അസ്സലാമു അലൈക്കും. എന്താണ് മുത്തുമണികളെ വിശേഷം? അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം പിന്നെ ഞാനൊരു ഡേ ഇൻ my life കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ന്യൂ ഇയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ, ഒരുപാട് പേര് ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എൻ്റെ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തു. അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ രാവിലെ നീച്ചാൽ കാണുന്നൊരു കണിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് വല്ലാത്തൊരു സമയം തന്നെയാണ് കേട്ടോ. കുത്തി വരച്ച് എന്താ പറയുക, ഒരു സ്ഥലമില്ലാത്തടത്തൊക്കെ കുത്തി വരച്ചുക്കണം. പണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ സമയത്തുണ്ടല്ലോ ഒരു മത്തങ്ങ ഇരിക്കണ മാതിരിയായിരുന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എന്താ മാറ്റല്ലേ. അങ്ങനെ രാവിലെ തന്നെ ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എടുക്കുകയാണ് കേട്ടോ. എനിക്ക് തൈറോയ്ഡ് പേഷ്യൻ്റ് എന്ന് ഒരുപാട് പേർക്ക് അറിയണതാണ്. സോ ഞാൻ രാവിലെ വെറും വയറ്റിൽ തൈറോയിഡിൻ്റെ ഇത് എടുക്കും.
ഹായ് ജാഫർക്ക.
അങ്ങനെ നമ്മൾ ജാഫർക്ക് ഇവിടെ ഉണ്ട്.
ഹായ്.
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്.
അതെ,
എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും സുഖല്ലേ? കുറേ കാലമായി കണ്ടിട്ട് നിങ്ങളൊക്കെ.
ഉം. ഉം.
ഏഹ് ന്യൂ ഇയർക്കല്ലേ ഇത്?
ഉം.
എല്ലാവരും അടിച്ചു പൊളിച്ച് അല്ലേ? ഉറക്കത്തിന് വെച്ചിട്ടാണ് വന്നത്.
വേറൊന്നും നിങ്ങൾക്ക് ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒന്നും പറയാനില്ലേ?
ന്യൂ ഇയർ എന്താണ്? ന്യൂ ഇയറിന് എന്താ പടക്കം പൊട്ടിച്ചണം, ഇവിടെ ഇവിടെ വരുന്നുണ്ടാവും, അത് കാണാൻ പോകും.
അതല്ല, എന്താണ് ന്യൂ ഇയറിന് എന്തൊക്കെ മാറണം, എന്തൊക്കെ ചെയ്യണം?
ഏഹ് എന്തൊക്കെ മാറണം? കലണ്ടർ മാറണം. കലണ്ടർ എന്തായാലും മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചാക്കും. പിന്നെ എന്നാ അങ്ങനത്തെ രണ്ടായിരത്തി നാലല്ലേ ഇരുപത്തഞ്ചല്ലേ?
ഉം.
അച്ഛനാണ് കൂടുതൽ.
എന്താണ് ഇങ്ങോട്ട് നോക്ക് മക്കള്, ഇവിടെ ഒരു ഭാഗം ഒഴിവില്ലാതെ വരച്ചേക്കണു.
ആ കുട്ടൊക്കെ വരച്ച്
എത്ര പെന്നും ബുക്കും കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. കാരണം ആളെന്നാലും ചുമരിൽ തന്നെ എഴുതുള്ളൂ കേട്ടോ. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. പിന്നെ ഞങ്ങളങ്ങനെ വിട്ട് കൊടുത്തേക്കാണ്. കാരണം അവളെ വരയൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം പെയിൻ്റ് അടിക്കാനോ അല്ലെങ്കിൽ വാൾ സ്റ്റിക്കറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പം നമ്മൾ ചെയ്താലും പിന്നെ അത് വരച്ചും കൊണ്ടിരിക്കും. അപ്പോൾ അവളത് എൻജോയ് ചെയ്യട്ടെ മാക്സിമം. ഇപ്പം മൂന്ന് വയസ്സായില്ലേ. അങ്ങനെ ജാഫർ ഖാൻ്റെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് ഒരു മൂന്നര നാല് മണിക്കാണ് കേട്ടോ ഇവിടുന്ന് ഇറങ്ങുക. പിന്നെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും തിരിച്ച് വരുമ്പത്തേന്. അങ്ങനെയാണ് ആളുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഡ്യൂട്ടി ടൈം പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ സെഷൻ വരുന്ന സമയത്ത് ഞാൻ കയറും. അത് ഡെയിലി ഒരു സെഷനായിരിക്കും എനിക്ക് ഉണ്ടാവുക. ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഉച്ചക്കായിരിക്കും, ചിലപ്പോൾ രാത്രി ആയിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ സെഷൻ വരുന്നത് രാത്രിയിലാണ് കേട്ടോ.
ഈ മലയാളം പറഞ്ഞ ഞാൻ മലയാളം പറയും. എനിക്ക് കുറച്ച് സംസാരിക്കാൻ സംസാരിക്കാൻ അറിയും. എല്ലാവർക്കും സുഖമാണോ?
സുഖമാണോ?
ഓ,
പിന്നെ ഡേ ഇൻ my ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ പരിപാടിയൊക്കെ നിന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ സ്കിൻ കെയർ ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളെ സെറ്റഫിലിൻ്റെ ആക്നി മോയ്സ്ചറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം പീരിയഡ്സ് ടൈം കഴിഞ്ഞ് പോയാൽ പിന്നെ മുഖത്ത് ഓരോ കുരുക്കളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ആക്നി മോയ്സ്ചറാണ് യൂസ് ചെയ്യൽ. പിന്നെ ലിപ് ബാം ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഒന്ന് ഫേസ് മസാജും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം നമ്മൾ ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ മുഖം ഒരു ചീർത്തും കൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെപ്പോഴും ഞാൻ ചെയ്യലുണ്ട്. പിന്നെയാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റൂല, ബ്രഞ്ച് എന്ന് തന്നെ പറയാം. കാരണം ഞാനൊരു ഉച്ചേൻ്റെയും ആ ഒരു ലെവൽ ഗ്യാപ്പിലാണ് ഞാൻ എപ്പോഴും ഫുഡ് കഴിക്കൽ. ഒരു റോബസ്റ്റ പഴവും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുട്ട ഓംലെറ്റുമാണ് ഞാൻ കഴിക്കുന്നത്. കൂടെ ഗ്രീൻ ടീ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോഴും ഭയങ്കരമായി കട്ട ഡയറ്റാണോ എന്നുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം, കുറച്ചങ്ങോട്ട് കഴിയട്ടെ. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഒരു കാബ്സ് ഞാൻ എടുക്കും. അതെനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനമായിരിക്കും ഞാൻ കാബ്സായിട്ട് എടുക്കുക. പിന്നെ വെയിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്റ്റിൽ ഞാൻ എൻ്റെ ആ ഒരു സെവൻറ്റീസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ അതിൽ നിന്നൊരു മാറ്റം എനിക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്താ പറയുക, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഇഞ്ചസ് ലോസ് നന്നായിട്ടുണ്ട്. പക്ഷേ ഞാൻ കംപ്ലീറ്റ്ലി ഡയറ്റായിട്ടുള്ളൊരു സംഭവം ഞാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇപ്രാവശ്യം നമുക്ക് ന്യൂ ഇയർ ഒക്കെ അല്ലേ, സോ നമുക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ ഒന്ന് പോർഷൻ കൺട്രോൾ ചെയ്യുക, എല്ലാം ഒന്ന് ലെവലാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ നല്ലൊരു കാര്യം ചെയ്യുന്നത്, ഇപ്പം ഞാൻ അത്തിപ്പഴം കഴിക്കുന്നുണ്ട്. തൈറോയ്ഡുള്ള ആൾക്കാർക്ക് അത്തിപ്പഴം കഴിക്കണം നല്ലതാണെന്ന് പറഞ്ഞു. സോ ഞാൻ അത്തിപ്പഴം കഴിക്കുന്നുണ്ട് കേട്ടോ.
ഈ തണുപ്പ് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഇതിൽ കടന്നിങ്ങനെ ആടിക്കളിക്കണം. അതിന് പറ്റുമെന്ന് നമുക്ക് നോക്കാം. ചക്കപ്പോത്ത്.
അങ്ങനെ അടുത്ത തണുപ്പ് വന്നിക്കാണ്. ഇപ്പോൾ ചക്കപ്പോത്തല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ചേഞ്ച് വരാൻ നിങ്ങൾക്ക് ഞങ്ങളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഓഫർ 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 എല്ലായിടത്തും ഇപ്പോൾ ഒടുക്കത്തെ ഓഫറാണ് അല്ലേ? ടീം എഫ് ഡബ്ല്യു എഫിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ഓഫർ ഉണ്ട്. Hey hello hello, new year offer മാത്രമല്ല ക്രിസ്മസ് ഓഫറും ഞങ്ങൾ തരുന്നുണ്ട്. ഡുവൽ ഓഫർ. ആറ് ലൈവ് സെഷൻ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നാൽപ്പത് ദിവസത്തെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് എട്ട് ലൈവ് സെഷൻ എൺപത് ദിവസത്തേക്ക്. നിങ്ങൾ ഏത് പ്ലാൻ എടുത്താലും വൺ ലാക്ക് ക്യാഷ് പ്രൈസ് ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ടീം എഫ് ഡബ്ല്യു എഫിന്റെ ട്രെയിനേഴ്സിനെ കാണണ്ടേ? Let's go. നമ്മുടെ ടീമിൽ ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത് പ്രഗ്നൻസി റിസൾട്ടാണ് വന്നിട്ടുള്ളത്. സോ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആൾക്കാരും P C O D, P C O S, thyroid മൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും നമ്മുടെ ടീമിൽ വന്ന് ജോയിൻ ചെയ്യുക. ടീം എഫ് ഡബ്ല്യു എഫിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ജിം ട്രെയിനേഴ്സിന്റെ കീഴിലാണ് വെയിറ്റ് ലോസ് ജേണി ഇനിയുള്ളത്. Tabata, Zumba, aerobics, cardio, HIIT, fit dance, belly dance, പിന്നെ അതുപോലെ തന്നെ പിലാറ്റീസ്, പിന്നെ മെഡിറ്റേഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ജിമ്മിൽ പോകാൻ ആഗ്രഹിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ലൈവ് ക്ലാസ്സസ് നമ്മുടെ കൂടെ തന്നെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ടീമിൽ വന്ന് ജോയിൻ ചെയ്യുക.
പിന്നെ ഒരു രണ്ട് മണിയായപ്പോഴത്തേക്കും എനിക്ക് വിശന്നു. ഇന്ന് ബിരിയാണി ഉണ്ടെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി വളരെ പോർഷൻ കൺട്രോൾ ചെയ്തിട്ടാണ് കഴിക്കണത്. പക്ഷെ നമുക്ക് കഴിക്കാം, ഞാൻ എല്ലാം കഴിക്കും, എല്ലാം പോർഷൻ കൺട്രോൾ ചെയ്തിട്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ള ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ചും ആ കണ്ട വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റിയതാണ്. എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ഉണ്ട്. കാരണം ഇന്ന് നമ്മുടെ ബോഡി ടോൺ വർക്കൗട്ടാണ്, സ്ട്രെങ്ത് ട്രെയിനിങ് ആണ് നമ്മുടെ അമ്മ കൊടുക്കുന്നത്. സോ ആ സെഷൻ എനിക്കൊരിക്കലും മിസ് ചെയ്യാൻ പറ്റൂല. കാരണം എൻ്റെ സ്കിൻ സാഗിങ്ങും അതേപോലെ തന്നെ എനിക്കൊരു ഷേപ്പും കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സെഷൻ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു സെഷന് വേണ്ടി ഭയങ്കരമായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ.
ഇതൊരു ഫുൾ ബോഡി വർക്കൗട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്. സ്ട്രെങ്ത്, കാർഡിയോ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സോ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിലോ മെഡിക്കൽ കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അൺവാണ്ടഡ് ആയിട്ട് ഒരു എക്സ്ട്രാ പ്രഷറോ പുഷോ ഇഞ്ചുറി പാർട്സിനോ അല്ലെങ്കിൽ ഫോം കറക്റ്റ് അല്ലാത്തവരാണെങ്കിൽ മാക്സിമം കറക്റ്റ് ചെയ്ത് ചെയ്യാൻ നോക്കുക. സ്പീഡിനേക്കാളും ഫോമാണ് important. So form maximum correct ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്.
അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ എപ്പോഴും കാർഡിയോ മാത്രം കൊടുക്കാതിരിക്കുക. നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെങ്ത് ട്രെയിനിങ് മസ്റ്റായിട്ടും നിങ്ങൾ കൊടുക്കണം. സോ നമുക്ക് ജിമ്മിൽ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതേ സെയിം സംഭവം തന്നെയാണ്. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭയങ്കരമായ സ്പീഡ് തോന്നിക്കും. അപ്പോൾ സ്ലോ ആയിട്ട് വേണം ഓരോ റെപ്സും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും ബ്രീത്തും കാര്യങ്ങളൊക്കെ എടുത്ത് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ട്രെയിനേഴ്സ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ട്രെയിനേഴ്സാണ്. അവരുടെ കീഴിൽ ഒരു ക്ലാസ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ വൺ ഹവർ ക്ലാസ് കഴിഞ്ഞു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ നേരെ സൂയിൻ്റെ അടുത്തേക്ക് ചെന്നു. അവളവിടെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ.
Zoe, this is your house. May I come in? No? Why? Please.
പിന്നെ എൻ്റെ സെഷൻ ഉണ്ടായിരുന്നു, ഒൻപതരൻ്റെ സെഷനായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് എന്നെ കാണിക്കാത്ത പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വർക്കൗട്ട് ടൈപ്പ് ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ തലയിൽ മുണ്ടും ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ വെറുതെ നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സെഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എൻ്റെ റൂമിൻ്റെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, മൊത്തത്തിൽ അവിടെ ആകെ ഇങ്ങോട്ട് എന്താണ് കൊളാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു യുദ്ധം കഴിഞ്ഞൊരു സീനാണ്. പിന്നെ രാത്രിയായപ്പോൾ എനിക്ക് സെഷൻ കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ഞാനൊരു കോക്കനട്ട് ഫ്ലേവേർഡ് ഡ്രിങ്കാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോക്കനട്ടിൻ്റെ പ്യുവർ വാട്ടറാണ് കുടിക്കേണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ജാഫർക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വേഗം ഡ്രസ്സ് മാറ്റിക്കോ, ഏതോ കൂ പിന്നെ ഞങ്ങളെ കൂട്ടുകാരൻ്റെ കല്യാണം ഉണ്ട്, ഏയ് മറ്റേ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അപ്പോൾ അതിന് പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം ഞാനും സൂഹിയും കൂടെ റെഡിയായി.
അതെടുത്തോളാം, ഞാൻ വേണ്ടില്ല. ആ കല്യാണത്തിന് ആ ബസ് മതി.
സൂഹിൻ്റെ ഹെയറൊക്കെ ഞാൻ പെട്ടെന്ന് കെട്ടിക്കൊടുത്തു. അങ്ങനെ ഞാനും ഓളും കൂടെ റെഡിയായി. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് പോവുകയാണ്. ഉമ്മച്ചി എവിടേക്കും പോരൂല. പിന്നെ എൻ്റെ അമ്മായിയുടെ മോനുണ്ട് കേട്ടോ, യഹി ഞങ്ങളെ കൂടെ ഉണ്ട്. നിങ്ങളെ ഫോൺ ഓഫ് ആക്കിക്കോ.
അങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്, ഞങ്ങൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി രാത്രിയും പോയിട്ട് ഫുഡ് കഴിക്കുമോ ഞാൻ എന്നുള്ളത്. നമ്മൾ രാത്രി കഴിക്കാം. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളോ വരുന്ന സമയത്ത് കാർബ്സ് ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക. ലൈക്ക് ചിക്കൻ മാത്രം കഴിക്കുക, ഗ്രില്ലായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അങ്ങനെ ഞാൻ കടന്ന് തള്ളുകയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി സെഷന് വേണ്ടിയിട്ട് മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് മുഖത്തുണ്ട്, അതെന്തായാലും മുതലായി. അങ്ങനെ ജാഫർക്ക് താഴത്ത് വന്നിട്ടുണ്ടായിരുന്നു.
വയനാട് റാഷി എന്ന് പറയണം.
അപ്പോൾ ഇവരൊരു ഫുട്ബോൾ ടീമാണ്. ഫുട്ബോൾ ടീം എന്നുള്ളതിനുപരി ഭയങ്കര കട്ട ചങ്കുകളാണ്. വീട്ടിൽ നിന്നൊന്നും സംസാരിക്കാത്ത ജാഫർക്ക് ഇവരെ കണ്ട നൂറ് നാവാണ് കേട്ടോ. അങ്ങനെ നമ്മളെ റാഷിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരം ഒരു സ്ഥലമാണ് പാനൂരും ഈ ടേബിളും. ഇവിടെ ഞങ്ങൾക്ക് എല്ലാ മാസവും ഒരു ഒന്ന് രണ്ട് പാർട്ടികൾ ഞങ്ങൾ നടത്തലുണ്ട്. അപ്പോൾ ഞങ്ങളത് റിസർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ റിസർവ് ചെയ്തോന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. കാരണം ഈ ടീമിൻ്റെയൊക്കെ ബർത്ത്ഡേ അല്ലെങ്കിൽ അവരുടെ ആരുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ കൂടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനൂർ റെസ്റ്റോറൻറ്റ്. അതുപോലെ ആ ഒരു സർവീസ് എന്ന് പറയാൻ അത്രക്കും അടിപൊളിയാണ്. നല്ല അടിപൊളി ആൾക്കാരാണ് കേട്ടോ. അത് വേറെ കാര്യം. ഫുഡും നല്ല അടിപൊളിയാണ്. അങ്ങനെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ അവിടുന്ന് കഴിച്ചത് പറഞ്ഞാൽ ചിക്കനാണ് ഞാൻ കഴിച്ചത്. അതുപോലെ എല്ലാവരും നല്ല ദോശ, നൂൽപുട്ട്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പോലെ എല്ലാവരും കൂടെ കഴിച്ചു. അപ്പോൾ ഞാനും ഒരു സന്തോഷത്തിന് ചിക്കൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ ബർത്ത്ഡേ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴത്ത് ഞാൻ നമ്മുടെ യു വാട്സപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറിൻ്റെ പാക്കേജിൽ വേഗം വന്ന് ജോയിൻ ചെയ്യുക. ന്യൂ ഇയറിനൊരു പുതിയ തീരുമാനമൊക്കെ എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. നല്ലൊരു മാറ്റം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ.